അപ്പോൾ ഇത് ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിന് ശേഷം ഇതാണ് ആ സ്റ്റെൻറ്റ് സ്റ്റെൻറ്റ് നീളത്തിൽ കാണുന്നത്. അപ്പോൾ ആ രക്തക്കുഴലിൻ്റെ ഉൾഭാഗം കാണണമെങ്കിൽ ഇതാ ഇങ്ങനെയാണ്.
ഓക്കെ ഓക്കെ ഇതിപ്പോൾ ഉൾഭാഗത്തു കൂടെയാണ് ആ ക്യാമറ സഞ്ചരിക്കുന്നത്.
ഹാർട്ടിൻ്റെ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ആ സ്റ്റെൻറ്റിൻ്റെ ഉള്ളിലേക്കൂടെ നമ്മൾ പോകുന്ന ഒരു കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓ, കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ന്യൂവസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള ലേസർ ആൻജിയോപ്ലാസ്റ്റി സിസ്റ്റം. ഇത് നമ്മളെ പഴയ ജനറേഷൻ ലേസർ ആൻജിയോപ്ലാസ്റ്റി അല്ല, പുതിയ ജനറേഷൻ ലേസർ ആൻജിയോപ്ലാസ്റ്റി.
ഓക്കെ.
അപ്പോൾ ഇതിൽ നമ്മളിപ്പം കാൽസ്യം കൂടുതൽ അടഞ്ഞ ബ്ലോക്ക് ആണെങ്കിൽ, കൂടുതൽ രക്തം കട്ട പിടിച്ച ബ്ലോക്ക് ആണെങ്കിൽ, പഴയ മുൻപ് ആൻജിയോപ്ലാസ്റ്റിയിൽ സ്റ്റെൻറ്റ് ചെയ്ത ബ്ലോക്ക് ആണെങ്കിൽ അതൊക്കെ ക്ലിയർ ആക്കാൻ സംവിധാനം ചെയ്യാൻ സാധ്യതയുള്ളൊരു മെഷീനാണ് ഇയാൾ.
ഈ ഓക്കെ
ഡയമണ്ട് ആണ് ലോകത്തെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള സബ്സ്റ്റൻസ്.
ഓക്കെ
ആ ഒരു ഡയമണ്ട് ബിറ്റാണ് ഈ കാണുന്ന സാധനം.
ഈ കാണുന്നത്. ഓക്കെ ഓക്കെ ആ
ഈ ഒരു സാധനം നമ്മൾ ആ കറക്റ്റ് ആൻജിയോഗ്രാമിലേക്ക് കൂടി നോക്കി ആ സ്പോട്ടിലെത്തുമ്പോൾ ആ സ്പോട്ടിലെത്തുമ്പോൾ നമ്മൾ ഡ്രിൽ ഓൺ ആക്കുന്നു.
ആ ഞാൻ പിടിച്ചു. ആ ഓ, ശരിക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഡ്രില്ല് തന്നെ അല്ലേ?
ഇതാ കേട്ടോ, ഇതാ ഈ ഒരു കാലത്ത് കാൽസ്യം ബ്ലോക്ക് ആണെങ്കിൽ നമുക്ക് നേരെ ബൈപ്പാസ് സർജറി ഉള്ളൂ, ഇത് നീക്കാൻ പറ്റുന്നില്ല.
ആ ഹാ ഹാ അതെ,
നേരത്തെ കണ്ട് ബലൂൺ മാത്രമേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
ആ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മളെ കയ്യിൽ വളരെയധികം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നൂതന ചികിത്സാ രീതികളുണ്ട്.
സുഹൃത്തുക്കളെ, ഞാനിന്ന് കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലുള്ളത് കേട്ടോ. നമ്മൾ പല വീഡിയോസ് കൊടുത്ത് ചെയ്യാറുണ്ട്. അതൊക്കെ പലവർക്കും ഉപകാരപ്രദമാവാറുണ്ട് പറഞ്ഞ് നിങ്ങൾ തന്നെ കമൻറ്റും അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചിട്ടൊക്കെ പറയാറുണ്ട്. കാരണം ഇങ്ങനൊരു അറിവൊക്കെ തരുമ്പോൾ നമ്മുടെ ജീവിതം തീർന്നു എന്ന് തോന്നുന്നിടത്ത് നമ്മൾ തുടങ്ങുകയാണ്. നമസ്കാരമുണ്ട്. പേരെന്ന് പറയാം ഡോക്ടറെ?
നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഡോക്ടർ സൽമാൻ സലാഹുദ്ദീൻ, ആസ്റ്റർ മിംസ് കാലിക്കറ്റിൽ കാർഡിയോളജിസ്റ്റ്.
പേരെന്ന് പറയാം?
Doctor Sudeep Koshy Kurian, Aster MIMS Calicut, cardiologist.
പേരെന്ന് പറയാം?
Bijoy, Aster MIMSൽ cardiologist.
ആണ് പേരെന്ന് പറയാം?
Doctor Anwar, Aster MIMS Calicut.
പേരെന്ന് പറയാം?
Doctor Sandeep Mohanan.
പുതിയ പുതിയ ടെക്നോളജികൾ അറിയാതെ ഒരുപാട് പേര് മരണപ്പെടുന്നു എന്ന് തന്നെ പറയാം. ഡോക്ടർ അങ്ങനെ പറഞ്ഞോണ്ട് ശരിക്കും. കാരണം ഞാൻ ഇന്നലെ ഒരു കേസ് ഞാൻ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പം ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് തന്നെ പല കുറച്ച് ആളുടെ നമ്പർ അറിയുന്നതുകൊണ്ട് ഇങ്ങനൊരു കേസ് എൻ്റെ നാട്ടിലൊരു വ്യക്തി എന്നോട് പറഞ്ഞത് ഓപ്പൺ സർജറി പറഞ്ഞു. എന്താ ചെയ്യാൻ ചോദിച്ചു. വെയിറ്റ് ചെയ്യ്, അവിടെ അതായിരിക്കും ഉണ്ടാവുക, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഹോസ്പിറ്റലുണ്ട്, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഡോക്ടറെ വിളിച്ചപ്പോൾ ചെയ്യല്ലേ എന്ന് എന്നോട് പറഞ്ഞത്.
അതെ അതെ
ഇപ്പോൾ ഞാൻ കണ്ടുവരികയാണ്, അദ്ദേഹം അതാ ചിരിച്ചിട്ട് അവിടെ ഇരിക്കുന്നു.
വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഇത്ര നിസാരായിരുന്നു എന്ന് പറഞ്ഞ്.
അതെ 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 മൂപ്പർക്ക് മൂന്ന് ഇപ്പോൾ അറുപത് വയസ്സുള്ളൊരു വ്യക്തിയായിരുന്നു.
എന്തായാലും അദ്ദേഹം ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കണം. അതെ
മൂന്ന് രക്തധമനികളും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബ്ലോക്കുകളായിരുന്നു. Hundred percent block, ninety nine percent block, നടക്കുമ്പോൾ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പത്ത് വർഷം മുൻപ് ഇങ്ങനത്തെ ഒരാൾക്ക് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ പറയുന്നത് ബൈപ്പാസ് സർജറി ആണ്.
ആണ്.
അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മളെ കയ്യിൽ വളരെയധികം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നൂതന ചികിത്സാ രീതികളുണ്ട്. ഉദാഹരണത്തിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ന്യൂവസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള ലേസർ ആൻജിയോപ്ലാസ്റ്റി സിസ്റ്റം. ഇത് നമ്മളെ പഴയ ജനറേഷൻ ലേസർ ആൻജിയോപ്ലാസ്റ്റി അല്ല, പുതിയ ജനറേഷൻ ലേസർ ആൻജിയോപ്ലാസ്റ്റി.
ഓക്കെ.
അപ്പോൾ ഇതിൽ നമ്മളിപ്പം കാൽസ്യം കൂടുതൽ അടഞ്ഞ ബ്ലോക്ക് ആണെങ്കിൽ, കൂടുതൽ രക്തം കട്ട പിടിച്ച ബ്ലോക്ക് ആണെങ്കിൽ, പഴയ മുൻപ് ആൻജിയോപ്ലാസ്റ്റിയിൽ സ്റ്റെൻറ്റ് ചെയ്ത ബ്ലോക്ക് ആണെങ്കിൽ അതൊക്കെ ക്ലിയർ ആക്കാൻ സംവിധാനം ചെയ്യാൻ സാധ്യതയുള്ളൊരു മെഷീനാണ് ഇയാള്.
ഈ അതെ, പറഞ്ഞു കൊടുക്കാം.
ഇതിപ്പോൾ ഒരു ഡെമോ കാത്തീറ്റർ ആണ്.
ഓക്കെ. ഓ
അപ്പോൾ ഇതാണ് നമ്മളെ എൻ്റെ പിന്നിൽ എൻ്റെ ടീം മെമ്പേഴ്സ് നേരത്തെ പരിചയപ്പെട്ടല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ഒരു ടീം എഫേർട്ടിലാണ് ഇങ്ങനത്തെ കോംപ്ലെക്സ് ആൻജിയോപ്ലാസ്റ്റിക് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. ഓക്കെ
ഒരു സിംഗിൾ കാർഡിയോളജിസ്റ്റ്, ഒരു സിംഗിൾ ടീം മെമ്പറിന് എന്തായാലും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ
അപ്പോൾ അതിൽ നമ്മൾ അഭിമാനിക്കുന്നു മിംസ് മിംസ് കാലിക്കറ്റിൽ നമുക്ക് ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ട് എന്നുള്ള കാര്യം.
അതെ അതെ.
ലേസർ ആൻജിയോപ്ലാസ്റ്റിയിലൊന്നുമില്ല. ഇപ്പോൾ ഇങ്ങനത്തെ ആക്ച്വൽ കാത്തീറ്റർ കുറച്ച് നീളം കൂടുതലാണ്.
ഉം.
അപ്പോൾ ഈ ഒരു കാത്തീറ്റർ ട്യൂബ് എന്ന് പറയും, ഹാർട്ടിൻ്റെ രക്തധമനികളിൽ നമ്മൾ കയറ്റുന്നു.
ഉം. ഉം. ഓക്കെ ഓക്കെ
ഓക്കെ, എന്നിട്ട് ഈ അതിന് മുൻപ് തന്നെ നമ്മൾ ആൻജിയോഗ്രാമിൽ നമ്മൾ തീരുമാനിച്ചു ദാറ്റ് ഇത് കാൽസ്യം അടിഞ്ഞ ബ്ലോക്ക് ആണെന്ന്, അല്ലെങ്കിൽ നോർമൽ ബലൂൺ ആൻജിയോപ്ലാസ്റ്റി വഴി അത് നീങ്ങില്ല എന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് ഈ ലേസർ ആൻജിയോപ്ലാസ്റ്റിയിൽ എന്താ സംഭവിച്ചാൽ ഈ കാത്തീറ്റർ നമ്മൾ രക്തധമനിയുള്ളിൽ കയറ്റുന്നു.
ഓ ഉം.
ഇത് കറക്റ്റ് സ്പോട്ടിലെത്തുമ്പോൾ ആ പവറുള്ള ലേസിങ് നമ്മളത് ചെയ്യുന്നു.
ഓക്കെ. ഓ ഓക്കെ.
എന്നിട്ടാണ് ആ ബ്ലോക്ക് നീക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ആ കറക്റ്റായിട്ട് നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് നെക്സ്റ്റ് ഉള്ള പരിപാടി അത് സ്റ്റെൻറ്റ് ഇടുക അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് ബലൂൺ ഇട്ടിട്ടാണ് നമ്മൾ ആ ബ്ലോക്ക് നീക്കം നീക്കം ചെയ്യുന്നത്.
ഉം. ഓക്കെ ഓക്കെ ഓക്കെ
അതിന് മുൻപും ശേഷവും ഞാൻ നേരത്തെ നിങ്ങളടുത്ത് സൂചിപ്പിച്ച പോലെ നമുക്ക് ഈ ഒരു സാധനമുണ്ട്.
ആ ആ ഓ
ഈ ഒരു ഒരു മെഷീൻ എന്ന് പറയുന്നത് ഒ സി ടി എന്നുള്ള മെഷീൻ പറയും.
ഓക്കെ.
ഒ സി ടി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ക്യാമറ, നമ്മൾ ക്യാമറ ഹാർട്ടിൻ്റെ രക്തധമനിൻ്റെ ഉള്ളിൽ, ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു രക്ത രക്തക്കോയിലിൻ്റെ വീതി ടു ആൻഡ് ഹാഫ് രണ്ട് മൂന്ന് മില്ലിമീറ്ററിൻ്റെ വീതി മാത്രമേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ.
അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു ക്യാമറ ഇട്ടി ഇട്ടിട്ട് ഈ രക്തക്കുഴലിൽ എത്രത്തോളം ബ്ലോക്ക് ഉണ്ട്, കാൽസ്യം, യെസ് തീർച്ചയായും.
ആ നമുക്ക് മൂവിക്കാൻ പറ്റുമോ?
ഇപ്പം ഇത് ഈ ഒരു ഉദാഹരണം ഞാൻ കാണിക്കുന്നത് നമ്മളെ ഒരു ഈ താഴെ കാണുന്ന സംഗതി ഉണ്ടല്ലോ, ഇപ്പം ഇത് നമ്മളെ ഒരു സ്റ്റെൻറ്റ് ചെയ്ത് രക്തക്കുഴലാണ് ഇത് കാണുന്നുണ്ടല്ലോ.
ഓക്കെ, പറ്റില്ല. ഓക്കെ ഓക്കെ. ആ ആ ഓ ഓക്കെ ഓക്കെ. ആ ഓ ഓ
ഇപ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റി നേരത്തെ ഞാൻ പറഞ്ഞ കേസിൽ നിങ്ങളെ പരിചയമുള്ള ആൾക്ക് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ആളാണ്.
ആ ആ
അപ്പോൾ ഇത് ആൻജിയോപ്ലാസ്റ്റി ചെയ്തതിന് ശേഷം ഇതാണ് ആ സ്റ്റെൻറ്റ് സ്റ്റെൻറ്റ് നീളത്തിൽ കാണുന്നത്. അപ്പോൾ ആ രക്തക്കുഴലിൻ്റെ ഉൾഭാഗം കാണണമെങ്കിൽ ഇതാ ഇങ്ങനെയാണ്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഉൾഭാഗത്തു കൂടെയാണ് ആ ക്യാമറ സഞ്ചരിക്കുന്നത്.
ഹാർട്ടിൻ്റെ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ആ സ്റ്റെൻറ്റിൻ്റെ ഉള്ളിലേക്കൂടെ നമ്മൾ പോകുന്ന ഒരു കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
അതേപോലെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ആ സ്റ്റെൻറ്റ് നല്ല രീതിയിൽ വികസിച്ചിട്ടുണ്ടോ, രക്തക്കുഴലായിട്ട് പതിഞ്ഞ് നിന്നിട്ടുണ്ടോ, അതിലെന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ.
ആ ആ
ഇതാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ ചെയ്യുന്ന പ്രിസിഷൻ ആൻജിയോപ്ലാസ്റ്റി.
എന്നറിയാൻ പറ്റും.
പ്രിസിഷൻ ആൻജിയോപ്ലാസ്റ്റി എന്ന് വെച്ചാൽ ഒരു വിട്ടുവീഴ്ച നമ്മൾ അനുവദിക്കില്ല.
ഓ ഓ ഓ ആ ഉം. ഓക്കെ.
വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ രോഗിക്ക് നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റി റിസൾട്ട് കൊടുക്കാനുള്ള ഒരു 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 സംഗതിയാണ് ഒ സി ടി വഴി അല്ലെങ്കിൽ ഇമേജ് വഴി ക്യാമറ വഴി നമ്മൾ ആൻജിയോപ്ലാസ്റ്റി മുൻപും ശേഷം നമ്മൾ ചെയ്യുന്നു.
ഉം. ചെയ്യും. നമുക്ക് ബ്ലോക്കുകൾ ഇവിടെ കാണാൻ പറ്റൂലേ?
ഓക്കെ, നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് സ്റ്റെൻറ്റ് ചെയ്തതിന് ശേഷം സ്റ്റെൻറ്റ് ചെയ്തതിന് മുൻപാണെങ്കിൽ ഇങ്ങനെയാണിത് കാണാം.
ഓ ഓ ഓ ആ ആ
അപ്പോൾ ഇതാ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺ ആവുകയാണ്. ഇതാ ഇങ്ങനെയാണ് നമ്മളൊരു ബ്ലോക്ക്.
ഓക്കെ ഓക്കെ.
ഇതാ അപ്പോൾ ഇത് നമ്മൾ രക്തക്കുഴൽ നേരത്തെ സ്റ്റെൻറ്റ് കണ്ടിരുന്നല്ലോ, സ്റ്റെൻറ്റ് ചെയ്തതിന് മുൻപുള്ള റിസൾട്ട് ഇങ്ങനെയാണ്.
അതെ അതെ അതെ. ഓക്കെ.
അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ബ്ലോക്ക് കാണുന്നുണ്ട്. ഇതാ ഇവിടെ നോക്കിയോ, yes.
കാണുന്നുണ്ട്. അതാ ഇവിടെ കാണാം. Okay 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 okay.
ഇപ്പോൾ ഇത് നമ്മൾ ഇന്നലെ നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയും പൊറോട്ടയൊക്കെ കാണുന്ന ഇതാണ്.
കാഴ്ച തന്നെയാണല്ലേ?
ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അത് ലൈവായിട്ട് നമ്മൾ കാണുന്നത്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇതാ ഈ ഈ ഒരു ബ്ലോക്കാണ് നമ്മൾ ഹാർട്ടിൻ്റെ രക്തധമനിൻ്റെ ഉള്ളിലുള്ളത്.
ഓക്കെ.
അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇവിടെ കാൽസ്യം ഉണ്ട്.
ഈ ബ്ലോക്ക്, ഈ റെഡ് കാണുന്നത് ആ ബ്ലോക്കാണ്.
റെഡ് കാണുന്നൊക്കെയാണ് ഡയമീറ്റർ വളരെയധികം ചുരുങ്ങിയിട്ടുണ്ട്.
ഓ ശോ.
ഇതൊക്കെ ഡയമീറ്റർ ചുരുങ്ങിയ സ്ഥലങ്ങൾ. എന്നിട്ട് നമ്മൾ തീരുമാനിക്കും, ആ ഇത്ര വീതിയുള്ള രക്തക്കുഴലാണ്, ഇത്ര സ്റ്റെൻറ്റ് ലെങ്ത് വേണം.
ആ ഹാ ഹാ ആ ഉം.
എന്നിട്ടാണ് നേരത്തെ കണ്ട പടം കണ്ടത്. സ്റ്റെൻറ്റ് ഇട്ടതിന് ശേഷം ബിഫോർ ആൻഡ് ആഫ്റ്റർ നമ്മൾ ഇമേജിങ് വഴിയാണ് നമ്മൾ ഈ പ്രിസിഷൻ ആൻജിയോപ്ലാസ്റ്റി ക്യാമറ വെച്ചിട്ട് ഒ സി ടി വഴി നമ്മൾ ചെയ്യുന്നു.
ചെയ്യുന്നത്.
ഇപ്പൊ നമുക്ക് ഇങ്ങോട്ട് പോവാം. സോ ഇപ്പൊ നമ്മളിപ്പം റുട്ടീൻ ആൻജിയോപ്ലാസ്റ്റി എന്താണെന്നുള്ള കാര്യം ആദ്യം അറിയണം അല്ലേ?
ആ ആ ആ ആ
റുട്ടീൻ എന്ന് വെച്ചാൽ നമ്മൾ നോർമലി ഒരാൾക്കൊരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു ബലൂൺ കയറ്റുന്നു.
ഓ ഓ ഏത്?
ഇതാണ് ബലൂൺ.
Okay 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 ഓ ഓ ഓക്കെ.
ആ ഓക്കെ, ഒന്ന് ഇൻഫ്ലേറ്റ് യാ, ഇതാ ഇത് കണ്ടില്ലേ?
ആ ഹാ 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 ഇതേമാതിരി ആ വികസിക്കുന്നു.
ആ അപ്പോൾ അത് നമ്മൾ അതിന് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ആ ബലൂൺ വികസിക്കുന്നു.
ഓക്കെ ഓക്കെ.
ഇത് രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ആ ബ്ലോക്ക് ഉള്ള സ്ഥാനത്താണ് നമ്മൾ വികസിക്കുന്നത്. അപ്പോൾ ഈ ആ ടൈറ്റായിട്ട് ഹൈ പ്രഷറിലാണ് നമ്മളത് ചെയ്യുക.
ശരിക്കും ബലൂൺ തന്നെ അല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
ഓക്കെ, അപ്പോൾ ഈ രക്തക്കുഴലിൻ്റെ അടിൻ്റെ ഉള്ളിൽ അടിഞ്ഞ ആ കൊഴുപ്പും ആ ബ്ലോക്കിനെ നമ്മൾ നീക്കം ചെയ്യാണ്, ആ രക്തക്കുഴൽ വികസിക്കുന്നു.
ആ ഹാ ഹാ വികസിക്കും. ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മൾ രണ്ട് മില്ലിമീറ്ററിന് രണ്ടര, മൂന്ന്, മൂന്നര, നാല്, നമ്മൾ ആഗ്രഹിക്കുന്ന ഒ സി ടി ക്യാമറ വെച്ചിട്ട് എത്രത്തോളം ഡയമീറ്ററുള്ള ബലൂൺ എടുക്കണം നമ്മൾ തീരുമാനിക്കുന്നു, വികസിക്കുന്നു.
ഓ ഓ
എന്നിട്ട് നമ്മൾ ഫൈനൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റെൻറ്റ് ഇടുന്നു.
സ്റ്റഡ് ഇടുന്നു. ഓക്കെ ആണ്.
ഇതാണ് റുട്ടീൻ ആൻജിയോപ്ലാസ്റ്റി.
ഓക്കെ ഓക്കെ ഓക്കെ.
ചില കേസിൽ ബലൂൺ ചെയ്ത് ആ ബ്ലോക്ക് വികസിക്കുന്നില്ല, ടു മച്ച് കാൽഷ്യം, വളരെ ഉറപ്പ് കൂടുതൽ, ഹാർഡ് കാൽഷ്യത്തിൻ്റെ അംശം വളരെ കൂടുതലാണെങ്കിൽ ബ്ലോക്ക് വികസിക്കില്ല, ബലൂൺ പൊട്ടുക ചെയ്യുക.
ആ ഉം. ആ ഉം. ഉം. ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അന്നേരമാണ് നമ്മൾ നെക്സ്റ്റ് ലെവൽ നമ്മൾ ഈ ആയുധങ്ങളൊക്കെ ഇറക്കുന്നത്.
ഉം.
ആൻജിയോഗ്രാമിന് ശേഷം നമ്മൾ ആൻജിയോഗ്രാമിൻ്റെ ബ്ലോക്കിൻ്റെ രൂപം, നീളം, എണ്ണം, പിന്നെ നേരത്തെ നമ്മൾ കണ്ട ക്യാമറ വഴി ഒ സി ടി വഴി എത്രത്തോളം കാൽഷ്യം അടിഞ്ഞുകൂടിയിട്ടുണ്ട് എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് ഏത് ഏത് ആയുധം ഇറക്കണം, A K forty Seven വേണോ അല്ല സാധാ തോക്ക് മതിയോ എന്നുള്ളൊരു കാര്യം തീരുമാനിക്കുന്നത്.
ആ ആ ആ ആ ഓ ഓ ഏത് ആയുധം വേണമെന്നുള്ളത് നോക്കണേ. okay okay. നോക്കുക ആണല്ലേ? ഓക്കെ
ഈ ഒരു സാധനത്തിന് പറയാം റോട്ടാബ്ലേഷൻ എന്ന് പറയും.
ഓക്കെ.
ഓക്കെ, ഇത് കുറച്ച് കാലമായി നമ്മൾ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായി നമ്മൾ കൊറോണറി മേഖലയിൽ.
ആ ആ
എന്നാലും നമ്മൾ നിങ്ങൾക്കും നിങ്ങളെ വ്യൂവേഴ്സിനെ പരിചയ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
വൃത്തിയാണ്. ഓക്കെ.
ഇതാ ഡയമണ്ട് ആണ് ലോകത്തെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള സംസ്ഥാനം.
ഓ ഓ ഓക്കെ ഓക്കെ.
ആ ഒരു ഡയമണ്ട് ബിറ്റാണ് ഈ കാണുന്ന സാധനം.
ഈ കാണുന്നത്. ഓ ഓ ഓ ഓ
ആ ഒരു ഡയമണ്ടിൻ്റെ കോട്ടിംഗ് ഉള്ള ഒരു ഡ്രിൽ ബിറ്റാണ് അതുള്ളത്.
ഇത് നമ്മുടെ രക്തക്കുഴലിലൂടെ
ആ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ഇതിന് ലെസ് ഒരു one one point two five one point five millimetre, ഒന്നര മില്ലിമീറ്ററിൻ്റെ താഴെയുള്ള വീതിയിലുള്ളൊരു സാധനമാണ്.
ഇത് നമുക്കൊന്ന് ഓൺ ചെയ്ത് കാണിക്കാൻ പറ്റുമോ? അതെ, ഒന്നൊന്ന് കാണിച്ചു കൊടുക്കാം.
യെസ്, അപ്പോൾ ഈ ഒരു ഈ ഒരു സാധനം നമ്മൾ ആ കറക്റ്റ് ആൻജിയോഗ്രാമിലേക്ക് കൂടി നോക്കി ആ സ്പോട്ടിലെത്തുമ്പോൾ ആ സ്പോട്ടിലെത്തുമ്പോൾ നമ്മൾ ഡ്രിൽ ഓൺ ആക്കുന്നു.
ഓക്കെ ഓക്കെ. ആ ആ ഞാൻ ഇത് പിടിച്ചു. ആ ഓ ശരിക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഡ്രില്ല് തന്നെ അല്ലേ?
ഇതാ കണ്ടോ, ഇതാ യെസ് യെസ്.
ഓക്കെ, ഹോണടിക്കുന്ന ഒരു ഡ്രില്ല് തന്നെ ഇങ്ങോട്ട് നോക്കിയേ, ശരിക്കും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ ഓ അതായത് നമ്മുടെ ആ ഒരു ബ്ലോക്കിനെ ഓപ്പൺ ചെയ്യാണ് ഈ കാണിക്കുന്നത്.
അതെ അതെ. ആ യാ ഇത് one hundred and fifty thousand, അതായത് ഒന്നര ലക്ഷം ഒന്നര ലക്ഷം റെവല്യൂഷൻസ് പെർ മിനിറ്റ് എന്ന് പറയും. അതായത് റൗണ്ട് അടിക്കുന്നത് ഒരു മിനിറ്റിൽ ആ സ്പീഡ് മുതൽ one point eight lakhs revolutions per മിനിറ്റിൽ കറങ്ങുന്ന സ്പീഡിലാണ് ആ ബ്ലോക്കിനെ പൊടിച്ച് കളയുന്നത്.
ഓ പൊടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ ആ
അടുത്ത ഇത് ഓർബിറ്റ് ഡോക്ടർ സന്ദീപ് പറഞ്ഞു തരും എന്താണ് സാധനം.
ഓക്കെ ഓക്കെ ഓ ഓ ആ
സൽമാൻ സാർ പറഞ്ഞ പോലെ റോട്ടാബ്ലേഷൻ പോലത്തെ തന്നെ ഒരു ഉപകരണം തന്നെയാണ് ഈ ഓർബിറ്റൽ ആത്തറക്ടമി എന്ന് പറയുന്നത്. ഇതേപോലെ നമ്മൾ ബ്ലോക്കിൻ്റെ തൊട്ട് ബാക്കിൽ പോകും. കാൽഷ്യം വളരെയധികം കൂടിയ ബ്ലോക്സിനാണ് നമ്മൾ ഈ റോട്ടാബ്ലേഷനും ഓർബിറ്റൽ ആത്തറക്ടമി ഉപയോഗിക്കുക.
ഓക്കെ ആ
ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റോട്ടാബ്ലേഷനെക്കാട്ടും കുറച്ചും കൂടെ ഇഫക്റ്റീവാണ്, കുറച്ചുകൂടെ വലിയ രക്തക്കുഴലിൽ ഉപയോഗിക്കാൻ പറ്റും ആൻഡ് കുറച്ചുകൂടെ സേഫറാണ്.
ഓ ആ
കാരണം റോട്ടാബ്ലേഷൻ മുന്നോട്ടേക്ക് മാത്രമേ ഡ്രില്ല് ചെയ്യുള്ളൂ.
ഓ
ഈ മെഷീൻ വെച്ചിട്ട് നമുക്ക് മുന്നോട്ടും ഡ്രില്ല് ചെയ്യാം, ആ ബ്ലോക്ക് കടന്നു കഴിഞ്ഞാൽ ബാക്കോട്ടും ഡ്രില്ല് ചെയ്യാം. അപ്പോൾ റിലേറ്റീവ്ലി സേഫറാണ് പേഷ്യൻസിന്.
ഓ അത് ശരി. ഓ ഹോ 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 ഹോ
ആൻഡ് ഏറ്റവും കൂടുതൽ കാൽഷ്യം അടിഞ്ഞ ആൾക്കാർക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ഓർബിറ്റൽ ആത്തറക്ടമിയും റോട്ടാബ്ലേഷൻ.
ഈ ഒരു കാലത്ത് കാൽസ്യം ബ്ലോക്ക് ആണെങ്കിൽ നമുക്ക് നേരെ ബൈപ്പാസ് സർജറി ഉള്ളൂ, നീക്കാൻ പറ്റുന്നില്ല.
ആ ഹാ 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 അതെ
നേരത്തെ കണ്ട് ബലൂൺ മാത്രമേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
ആ ഉള്ളൂ. ഓക്കെ,
അപ്പോൾ ജനങ്ങൾ അറിഞ്ഞിരിക്കണം ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു കാര്യം.
ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ രൂപത്തിൽ തന്നെ വരാൻ കാരണം.
ഇത് നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചില്ലേ നമ്മൾ ഓർബിറ്റൽ എത്രക്ടമി.
ആ ആ
അപ്പോൾ ഇതൊരു പേഷ്യൻറ്റ് അറുപത്തിനാല് വയസ്സുള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ മൂപ്പർക്ക് നെഞ്ഞുവേദനയും ബ്ലോക്കൊക്കെ ഉണ്ടായി.
ആ ഓ
ഈ ഈ കാണുന്നതാണ് റൈറ്റ് സൈഡിൽ മെയിൻ ആയിട്ടുള്ള മഹാധമനി.
ഓ
ഓക്കെ, അപ്പോൾ അത് ഈ കറുപ്പ് കാണുന്നതാണ് രക്തം, ഇവിടെ വരെ ഉള്ളൂ.
ഓക്കെ, താഴോട്ട് വരണമെന്നാണോ?
ഇത് ആക്ച്വ താഴോട്ട് വരേണ്ടതായിരുന്നു, പക്ഷെ ഒന്നും കാണില്ല.
ഓ ഹോ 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 ഓക്കെ.
ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്ലോക്കാണ്.
ഓ ഹോ ഹോ ഹോ
അപ്പോൾ ഈ കേസിൽ നമ്മൾ ആദ്യം ഒരു വയറൊക്കെ ഇട്ടു.
ആ
എന്നിട്ട് എന്നേരം മനസ്സിലായി അത് കാൽഷ്യം കൂടുതൽ അടിഞ്ഞിട്ടുണ്ട് ഇത്.
ഓക്കെ.
അപ്പം അങ്ങനെ നമുക്ക് ഈ ഓർബിറ്റൽ എത്രക്ടമി നേരത്തെ കാണിച്ച ഡ്രിൽ ഉണ്ടല്ലോ, ഓർബിറ്റൽ എത്രക്ടമി ഇതുവഴി ചെയ്യേണ്ടി വന്നു.
ആ ഓ
അങ്ങനെ ഫുള്ള് ഡ്രിൽ ചെയ്തതിന് ശേഷം കിട്ടിയ റിസൾട്ടാണ് ഇത് ഇത് ഓക്കെ, അപ്പോൾ അതിന് ശേഷം രക്തം നല്ല രീതിയിൽ താഴെ വരെ ഒഴുകുന്നുണ്ട്.
ആ കാണുന്നതാണ് ഈ കാണുന്നത്. ഓക്കെ, അതായത് സാധാരണ രൂപത്തിൽ
ഇത് ഹൃദയത്തിൻ്റെ ഈ വലതേ സൈഡിലെ പേശികളെ സപ്ലൈ ചെയ്യുന്ന ആർട്ടറിയാണിത്.
സഞ്ചരിക്കാൻ തുടങ്ങി. ഇപ്പൊ ഈ കാണുന്ന പലവർക്കും ഇതുപോലെ ഒരുപാട് സംശയങ്ങളുണ്ടാവും.
ആ
അപ്പൊ അങ്ങനെ ഒരു ടീമിന്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ, കാരണം ചിലപ്പോൾ ബ്ലോക്കായിട്ട് നിൽക്കുന്നവർ ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ അല്ലെങ്കിൽ ഇനി എവിടെ പോകണമെന്നറിയാതെ അവർക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടായി.
യെസ്, അതെ അതെ, സംശയങ്ങളുണ്ടാവും.
അങ്ങനെയാണ് നമ്പർ കൊടുത്താൽ
ആ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയും.
ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.